ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, ദൈവസന്നിധിയിൽ നമ്മുടെ മക്കളെ സമർപ്പിച്ചുകൊണ്ട് അവരുടെ അനുഗ്രഹത്തിനായി ഈ ഒരു വർഷക്കാലം നടത്തുന്ന പ്രാർത്ഥനാ ശുശ്രൂഷ Benedicte Prayer, അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന, ഇന്ന് അറുപത്തി ആറാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കൾ ഉണരുമ്പോൾ അവരെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം അഞ്ചാം വചനം. തോബിയാസിന് തോബിത്ത് നൽകുന്ന നിർദ്ദേശങ്ങളെ നമ്മൾ കാണുന്നു. ജീവിതകാലം മുഴുവനും തോബിയാസിന്റെ ജീവിതം നീതിനിഷ്ഠമായിരിക്കണമെന്നും ഒരിക്കലും ജീവിതത്തിൽ അനീതി ചെയ്യരുത് എന്ന് തോബിത്ത് തന്റെ മകനായ തോബിയാസിന് നിർദ്ദേശം കൊടുത്തു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിലും നീതി, സത്യസന്ധത എപ്പോഴും കാത്തു സൂക്ഷിക്കുവാൻ, എന്തൊക്കെ കുറവ് വന്നാലും കളവ് പറയാതെ, കളവ് നടത്താതെ സത്യസന്ധമായി നിലകൊള്ളുവാൻ, എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വന്നാലും നേരിന് വേണ്ടി നിലകൊള്ളുവാൻ, നന്മ ചെയ്യുവാൻ നമ്മുടെ മക്കൾക്ക് ഇടയാകുവാനും കരുത്തുള്ളവരാകുവാനും നമുക്കിന്ന് ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
തോബിത്ത് നാല് അഞ്ച്. ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവർത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ, അനീതി പ്രവർത്തിക്കരുത്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളും അവരുടെ ജീവിതത്തിൽ സത്യവും നീതിയും എപ്പോഴും പാലിക്കുകയും അങ്ങനെ അടിത്തറയുള്ള ഒരു ജീവിതം അവർക്ക് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതവസരത്തിലും നേരും നിറവുമുള്ളവരായി ജീവിച്ച് സമൂഹത്തിൽ മാതൃകയായി തീർന്ന് ഞങ്ങളുടെ മക്കൾ ശോഭിക്കട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.